pranaya Rithu, അഗ്നിയുടെ സ്വന്തം Devil. പാറുവിനെയും ചന്തുവിനെയും ഇങ്ങനെ ഒരവസ്ഥയിൽ കണ്ടതിൻ്റെ എല്ലാ ദേഷ്യവും തന്നെ വേദയുടെ മുഖത്തുണ്ടായിരുന്നു. വേദ അതിയായ ദേഷ്യത്തിൽ നിന്ന് തൻ്റെ റൂമിൽ കയറി കട്ടിലിൽ അങ്ങനെ ഇരുന്നു ഓരോന്ന് ചിന്തിക്കാൻ തുടങ്ങി. മുൻപ് പാറുവിനോട് പറഞ്ഞിരുന്നതാണ് ചന്തുവുമായുള്ള വിവാഹത്തിനെക്കുറിച്ച്. പക്ഷെ അന്ന് തനിക്ക് പറ്റില്ല എന്നും ചന്തുവിനെ ഒരു സഹോദരനായി കണ്ടതുകൊണ്ട് തനിക്ക് തൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് ചന്തുവിനെ കാണാൻ സാധിക്കില്ല എന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞ് കരഞ്ഞ ഒരു പാവം പെണ്ണിനെ അവളുടെ കൺമുന്നിൽ കണ്ടു. ഉറപ്പാണ് ഇത് പാറുവല്ല, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, വേദ മനസ്സിൽ ഉറപ്പിച്ചു. തൻ്റെ സംശയങ്ങളെല്ലാം കറക്റ്റായ രീതിയിൽ തന്നെയാണ് എന്നവൾക്ക് മനസ്സിലായി. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അവൾ ഫോൺ എടുത്തു നോക്കിയപ്പോൾ വിഷ്ണുവായിരുന്നു. ഹലോ, ആ പറഞ്ഞോ വിഷ്ണു, എന്തായി അന്വേഷണം എവിടം വരെയായി? മാം, മേഡത്തിൻ്റെ സംശയം എല്ലാം തന്നെ കറക്റ്റായിരുന്നു. മേഡം പറഞ്ഞതെല്ലാം സത്യമാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ എല്ലാം മെയിൽ അയച്ചിട്ടുണ്ട്. മേഡം ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാൻ അതുകൂടി കണ്ടെത്താം. ഓക്കെ വിഷ്ണു, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് വേദ ഫോൺ കട്ട് ചെയ്തു. വേദ തൻ്റെ മെയിൽ ID open ചെയ്ത് അതിലേക്ക് വിഷ്ണു അയച്ച ഫയൽ ഓപ്പൺ ചെയ്തു. അതിലെ ഓരോ പേജിലെയും കാര്യങ്ങൾ ഡീറ്റെയിലായി അവൾ സൂക്ഷ്മമായി പരിശോധിച്ചു. അതെല്ലാം കാണുന്തോറും അവളുടെ മനസ്സിൽ വല്ലാത്ത ദേഷ്യം തോന്നി. എല്ലാം വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദയുടെ മുഖമാകെ ചുമന്നു തുടുത്തിരുന്നു. തൻ്റെ മുന്നിൽ ഇത്ര വലിയൊരു കപടത നടിച്ച് തൻ്റെ ചേച്ചിയാണെന്ന് എത്ര വിദഗ്ധമായാണ് അവർ എന്നെ വിശ്വസിപ്പിച്ചിരുന്നത്. ഞാൻ വരുന്നു മാർഗവി, നിന്റെ ആട്ടം ആടിത്തീർക്കാൻ അവസാന സമയം എത്തിയിരിക്കുന്നു. അവൾ ഗൂഢമായി ഒന്ന് മന്ദസ്മിതം തൂകിക്കൊണ്ട് ബാത്റൂമിലേക്ക് ഫ്രഷാകാൻ കയറി. ഫ്രഷായി താഴെ ഡൈനിങ് ഏരിയയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, മുന്തിരിയും നന്ദിതയും ഡൈനിങ് ഏരിയയിൽ പിടിച്ചിരുത്തി ആഹാരം കഴിപ്പിക്കുന്ന മാമിയും അപ്പച്ചിയും അപ്പുറവും ഇപ്പുറവുമായി മുത്തശ്ശനും മുത്തശ്ശിയിരുന്ന് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടു പേർക്കും അവരെല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്ന അസ്വസ്ഥതയുണ്ട്. വേദ ഒരു ചിരിയോടെ തന്നെ അവരുടെ അടുത്തേക്ക് ചെന്നു. ഓ, എല്ലാവരും കൂടി ഇപ്പം ഇതിനെ രണ്ടിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുമല്ലോ. എൻ്റെ പൊന്ന അപ്പച്ചി മാമി, അവർക്ക് ഇച്ചിരി സമയം കൊടുക്കും നിങ്ങളെ എല്ലാവരും ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ. പെട്ടെന്ന് തന്നെ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന കുഞ്ഞുങ്ങളാണ്. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ചുറ്റും നിന്ന് ഓരോന്നോരോന്ന് പറഞ്ഞ് അവർക്ക് വല്ലാത്ത ശ്വാസം മുട്ടലുണ്ടാവും. അതുമാത്രമല്ല, ഇത്രയും ആൾക്കാരെ ഒന്നിച്ച് കണ്ടതിൻ്റെയും ഇത്രയും സ്നേഹം ഒന്നിച്ച് ഏറ്റുവാങ്ങാനുള്ള ഒരു കപ്പാസിറ്റി പോലും അതുങ്ങൾക്കില്ല. നിങ്ങളൊന്ന് സമാധാനം കൊടു. അതെങ്ങനാ വേദയെ? എന്താ അപ്പച്ചി? അല്ല, നീ ഇവരെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പോലെ കണ്ടിട്ടുള്ളൂ. അതിൻ്റേതായൊരു സ്വാതന്ത്ര്യം ഞങ്ങൾ കാട്ടിയെന്നേ ഉള്ളൂ. എൻ്റെ അപ്പച്ചി, അവർക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അവരങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വളർന്നു വന്നത്.
അതൊന്നും മനസ്സിലാവാതെ എല്ലാവരുടെയും നെറ്റി ഒന്ന് ചുളിഞ്ഞു. അതൊക്കെ പിന്നെ പറയാം, ഇപ്പം തൽക്കാലം എനിക്കും വിശക്കുന്നു, എനിക്കും ഫുഡ് ഇട്. അത്രയും പറഞ്ഞുകൊണ്ട് മുന്തിരിയുടെ നന്ദിനിയുടെ അടുത്തുള്ള സീറ്റിൽ തന്നെ വേദയും ഇരുന്നു. വേദ മുന്തിരിയോട് കാണിക്കുന്ന ആ സ്നേഹം തങ്ങൾക്കുള്ളതാണ്, തങ്ങൾക്ക് തങ്ങളുടെ വേദ ചേച്ചി നഷ്ടപ്പെടും എന്നൊരു കുശുമ്പ് ആ കുട്ടിക്കുറുമ്പി രണ്ടിൻ്റെയും മനസ്സിലുണ്ടായി. രണ്ടെണ്ണം വേദയുടെ അടുത്തേക്ക് വന്നു. മുന്തിരി അവരെ തല ഉയർത്തി നോക്കി രണ്ടും കണ്ണുരുട്ടി മുന്തിരിയെ ഭയപ്പെടുത്തി. എന്നാൽ ഇത് വ്യക്തമായി വേദ കണ്ടു. രണ്ടിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. മുന്തിരിയെ നോക്കിയോ അവൾ കുനിഞ്ഞിരുന്ന് കണ്ണുകൾ നിറയ്ക്കുന്നുണ്ട്. അവർക്കാർക്കും തങ്ങളിങ്ങോട്ട് വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മുന്തിരി മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. മുന്തിരി, വേദ വിളിച്ചതും അവൾ നിറകണ്ണുകളോടെ തന്നെ വേദയെ നോക്കി. എന്തിനാ കരയുന്നേ? അല്ല ചേച്ചിയോട് അപ്പോഴേ ഞങ്ങൾ. എൻ്റെ പൊന്നു മുന്തിരി, നിന്നോട് ആഹാരം കഴിക്കാനല്ല പറഞ്ഞുള്ളൂ. ഈ കുറുമ്പികളൊക്കെ എന്തെങ്കിലും കാട്ടുന്നത് അത് മനസ്സിൽ വെച്ച് ഇങ്ങനെ കണ്ണു നിറയ്ക്കാനാണെങ്കിൽ ഇവളുമാർ അതിനുള്ള വഴിയേ നോക്കൂ. ഇപ്പോൾ അവളുമാർക്ക് ചെറിയ കുശുമ്പുണ്ട് ഞാൻ നിന്നോട് ഇത്ര സ്നേഹത്തോടെ സംസാരിക്കുന്നത്, അത്രേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് വേദ ആ രണ്ട് കുറുമ്പികളെയും നോക്കിയതും അവൾ നല്ല വെളുക്ക ചിരിച്ചു കാണിച്ചു. രണ്ടിനും നല്ല തല്ലുകൊള്ളാത്തതിൻ്റെ അഹങ്കാരമുണ്ട്. ഈ കൊച്ചു നിന്നോടൊക്കെ എന്തോ ചെയ്തിട്ടടി നീയൊക്കെ കണ്ണുരുട്ടി അതിനെ പേടിപ്പിച്ചേ. അത് കേട്ടതും അവർ അമ്മ, രണ്ടിനും ഒരു ഇത്തിരി കൂടുന്നുണ്ട്, എല്ലാവരും കൂടെ രണ്ടിനെയും അങ്ങ് സ്നേഹിച്ച് വഷളാക്കി വെച്ചേക്കുവാ. രണ്ടിനും ചെവിക്ക് ഓരോ കിണുക്ക് കൊടുത്തുകൊണ്ട് അവർ അമ്മ അവരെ പിടിച്ച് കസേരയിലിരുത്തി. അമ്മ, കൂടുതൽ ചിണുങ്ങാതെ മുന്നിലിരിക്കുന്ന എടുത്ത് കഴിച്ചിട്ട് എഴുന്നേറ്റ് പൊടി, അവർ അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും അവരിരുവരും ചുണ്ടുപുളുത്തി അവർ അമ്മയെ നോക്കി വേദയെ നോക്കി. വേദ കുനിഞ്ഞിരുന്ന് ചിരിക്കുക. ചിരിക്കൊന്നും വേണ്ട, ഈ കൊച്ചങ്ങ് പോവും, അപ്പം ഞങ്ങളെ കാണൂ. രണ്ടുപേരും കുറുമ്പോടെ തന്നെ ഇത്തിരി പിണക്കത്തോടെ വേദയോടായി പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ഞാൻ അവരുള്ളിടത്ത് പോയി അവരോട് കൂട്ടുകൂടിക്കോളാം. അത്രയും പറഞ്ഞ് വീണ്ടും അവരുടെ മുഖം ഒന്നുകൂടി ഊതി വീർപ്പിച്ചതുപോലെ വീർത്തു. ഇവരുടെ കുറുമ്പുകളെല്ലാം കണ്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒരു ചിരിയോടെ തന്നെ ഇരുന്നു. ചിത്തുവിനും ചിന്നുവിനെയും മുന്തിരി ആഹാരം കഴിക്കുന്നതിനിടയിൽ ഇടം കണ്ടിട്ട് ഒന്ന് നോക്കിയും രണ്ടുപേരെ അവളെ തന്നെ നോക്കിയിരുന്ന് ആഹാരം കഴിക്കുക. അവൾ തന്നെ ശ്രദ്ധിക്കുന്നത് കണ്ടതും രണ്ടുപേരും കണ്ണ് ചിമ്മി ഒന്ന് ചിരിച്ചു കാട്ടി. ഇത്രയും നേരം തൻ്റെ സങ്കടത്തിന് ഒരു സമാധാനം കിട്ടിയതുപോലെ അവർക്ക് തങ്ങളോട് ദേഷ്യമൊന്നുമില്ല എന്ന് മനസ്സിലായി. അവളും തിരിച്ച് ഒന്ന് പുഞ്ചിരി തൂകി. അവരും ചിരിച്ച് കൊണ്ട് തന്നെ ആഹാരം കഴിക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം വേദ ഒരു ചെറു ചിരിയോടെ കണ്ടു നിന്നു. അവർ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പച്ചിയും മകൻ നരേന്ദ്രനും തൊട്ട് പിന്നാലെ ചന്തുവും ചന്തുവിൻ്റെ പിന്നാലെ പാറുവും താഴേക്ക് ഇറങ്ങി വരുന്നത്. പാറുവിനെ കണ്ടപ്പോൾ വേദയ്ക്ക് വല്ലാത്ത ദേഷ്യമാണ് വന്നത്. ഇത് മാർഗവി തന്നെയാണോ എന്നൊന്നറിയാൻ വേണ്ടി അവൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് തന്നെ തീരുമാനിച്ചു.
ചന്തുവും പാറും അടുത്തടുത്ത്, നരേന്ദ്രൻ നന്ദിതയെ കാണത്തക്ക രീതിയിൽ അവൾക്ക് ഓപ്പോസിറ്റുമായി ഇരുന്നു. കുറച്ചു മുമ്പേ തൻ്റെ അമ്മ വന്ന് പറഞ്ഞ ഈ രണ്ടുപേരെക്കുറിച്ചാണോ? എന്ത് സുന്ദരിയാ ഇവൾ, ഇത്രയും നാളിവിടെ എവിടെ പോയിരുന്നു? എൻ്റെ കൺവെട്ടിച്ച് എന്തായാലും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒന്നറിയണം എന്നാലോചിച്ച് അവൻ ചുണ്ടൊന്ന് നനച്ചു. നേരെ നോക്കിയത് വേദയായിരുന്നു. വേദയുടെ രൂക്ഷമായി നോക്കിയ നോട്ടം കണ്ടതും അവനൊന്ന് പതറി. പെട്ടെന്ന് തന്നെ തല താഴ്ത്തി പ്ലേറ്റിലിരിക്കുന്ന ആഹാരം കഴിക്കാൻ തുടങ്ങി. തന്നെ ആരോ നോക്കുന്നതായി തോന്നിയ മുന്തിരി തല ഉയർത്തി ചുറ്റുമൊന്ന് നോക്കി. തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ചന്തുവിൻ്റെ കണ്ണുകൾ തൻ്റെ ശരീരത്തിലൂടെ അവൻ്റെ കണ്ണുകൾ ഇഴഞ്ഞു നടക്കുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്ത അറപ്പാണ് തോന്നിയത്. അവൾ പിന്നെ കണ്ണു വെട്ടിച്ച് ആരെയും ശ്രദ്ധിക്കാതെ അവൾ ഇരുന്നു. അവളുടെ ആ ഇരുത്തം കണ്ട് വേദയ്ക്ക് എന്തോ സംശയം തോന്നി. അവൾ ചുറ്റും നോക്കിയപ്പോഴാണ് ചന്തുവിൻ്റെ കണ്ണുകൾ നേരെ മുന്തിരിയിലേക്ക് വീഴുന്നതും അവൻ്റെ കണ്ണുകൾ അവളുടെ ഉടലളവുകളിലെല്ലാം പറന്ന് നടക്കുന്നതും അവൻ്റെ ചുണ്ടുകൾ നനച്ചുകൊണ്ട് അവളെ തന്നെ നോക്കിയിരിക്കുന്നതും കണ്ടതും അവൾക്ക് വല്ലാത്ത അറപ്പാണ് തോന്നിയത്. തൻ്റെ സഹോദരൻ ഇത്രത്തോളം അധപ്പതിച്ചു പോയോ എന്ന് അവൾ ചിന്തിക്കാതിരുന്നില്ല. പലപ്പോഴും തന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചേർത്ത് പിടിയിൽ ഇങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ടായിരുന്നോ എന്നവൾ ചിന്തിക്കാതിരുന്നില്ല. പാറുവിൽ നോക്കിയാൽ പാറുവിൽ പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അവൾ ആഹാരം കഴിക്കുകയാണ്. എന്നാൽ പിന്നെ ഒന്ന് പരീക്ഷിച്ച് കളയാം എന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് ചിത്തുവിനോടും ചിന്നുവിനോടും ചോദിച്ചു, എനിക്ക് വേണ്ടി നിങ്ങളൊരു എൻ്റർടൈൻമെൻറ്റ് നടത്തുമോ? വേദ ഒരു കുറുമ്പോടെ ചോദിച്ചു, എന്താ ചേച്ചി? എനിക്ക് വേണ്ടി ഒന്ന് നൃത്തം ചെയ്യുമോ പ്ലീസ്? അതിനെന്താ, ചെയ്യാലോ, ഏത് പാട്ടാ വേണ്ടേ? മാർഗവി എന്ന് വിളിച്ചതും ചന്തുവും പാറും ഒരുപോലെ ഞെട്ടലോടെ അവളെ നോക്കി. മാർഗവി തിങ്കളല്ല എന്നുള്ള പാട്ടില്ലേ അത്? പിന്നെന്താ, ഡാൻസ് കളിക്കാമല്ലോ. അത് ഈ മുന്തിരിക്കും നന്ദിതയ്ക്കുമൊക്കെ ഈ മൈൻഡൊന്ന് ഫ്രഷ് ആകാനും ഒന്ന് സഹായിക്കും. നിങ്ങളുടെ ഡാൻസല്ലേ, ഒരുപാട് നാളായി കണ്ടിട്ടും, അതുകൊണ്ടൊരു കൊതി കൊണ്ട് ചേച്ചി പറഞ്ഞ്. അതിനെന്താ ചേച്ചി, എപ്പോൾ വേണമെങ്കിലും ഡാൻസ് കളിച്ച് കാണിക്കാമല്ലോ. ഞങ്ങളുടെ ചേച്ചി പറയുമ്പം പിന്നെ ഞങ്ങളുടെ ആഗ്രഹത്തിനൊന്നും ഇന്നോളം ചേച്ചി എതിര് നിന്നിട്ടില്ലല്ലോ, എല്ലാത്തിനും ഫുൾ സപ്പോർട്ടല്ലേ. ആ ആന്നാന്ന്, നിൻ്റെയൊക്കെ എല്ലാ കുറുമ്പിനും അവളുടെ സപ്പോർട്ടുകൊണ്ടാണ് നീയൊക്കെ ഇത്ര വഷളായി പോയത്. അവരുടെ അമ്മ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ അമ്മ ഇപ്പോഴല്ല അവള് ഞങ്ങളെ പെൺപിള്ളേർക്ക് സപ്പോർട്ടൊക്കെ കിട്ടൂ, പിന്നെ കെട്ടിച്ച് വിട്ട് കഴിയുമ്പോൾ അവൻ്റെയൊക്കെ അടിമകളായിട്ട് ജീവിക്കുമ്പം ഞങ്ങൾക്ക് ഇങ്ങനെ വല്ലതും കിട്ടുമോ? വല്ലപ്പോഴും ആണ്ടിലും സംക്രാന്തിക്കും വന്ന് നിങ്ങളെയൊക്കെ കണ്ടൊന്ന് പോം, അതും അവൻ കനിഞ്ഞാൽ മാത്രം. അതിനാടി പറയുന്ന എപ്പോഴും നാലക്ഷരം പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കണമെന്ന്. എപ്പോഴും അവനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ജോലി ഉണ്ടെങ്കിൽ ആരും ബഹുമാനിക്കും, നിങ്ങളുടെ വാക്കുകൾക്ക് വിലയും തരും. അറിയാമോ, ഇന്ന് ഞങ്ങൾ ഈ കിടന്ന് അനുഭവിക്കുന്നുണ്ടല്ലോ, നാളെ നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ പറയുന്നത്.
അവർ പറഞ്ഞുകൊണ്ട് നിന്നു നോക്കിയതും തന്റെ ഭർത്താവ് തന്നെ തന്നെ നോക്കുന്നു. നിനക്കങ്ങനെ ഒരു പോരായ്മ ഉണ്ടെങ്കിൽ നാളെ തൊട്ട് നീ കമ്പനിയിലേക്ക് വാ. അവർ പറഞ്ഞതും ഏയ് അങ്ങനെ ഒന്നുമില്ല. പിന്നെ നിന്നെ കൊണ്ടൊട്ട് ജോലി എടുക്കാനും വയ്യ, എന്ന പെൺപിള്ളേർക്ക് ചുമ്മാ ഉപദേശം നൽകുക. അത് നീയൊന്നും നന്നാവുക, അതിനുശേഷം പോരേ. അവരുടെ ഭർത്താവ് അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും ഓ പിന്നെ അവർ ചുണ്ടുകൂട്ടിക്കൊണ്ട് അയാളോട് പറഞ്ഞതും എല്ലാവരും ആ കാട്ടിക്കൂട്ടലെല്ലാം കണ്ട് ഒന്ന് ചിരിച്ചുപോയി. ഇതെല്ലാം പുതിയ അനുഭവമായിരുന്നു മുന്തിരിക്കും നന്ദിതയ്ക്കും. അവർ ഇമ ചിമ്മാതെ അവരിൽ ഓരോരുത്തരുടെയും ഭാവങ്ങൾ കണ്ണിമ വെട്ടാതെ നോക്കുന്നു. രണ്ടു പേരിലേക്ക് മാത്രം അവരുടെ കണ്ണുകൾ ചെന്നെത്തിപ്പെടാതെ തന്നെ അവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു, ചന്തുവിലേക്കും നരേന്ദ്രനിലേക്കും.